ഇന്ത്യയെ ലക്ഷ്യമിട്ട് കരയിൽ പതിയിരിക്കുന്ന ശത്രുക്കൾ ഇനി നിമിഷങ്ങൾ കൊണ്ട് ചാരം. ആന്റി റേഡിയേഷൻ സൂപ്പർസോണിക് മിസൈലായ രുദ്രം ടു ആണ് ഈ ശേഷി നമ്മുടെ വായുസേനയ്ക്ക് നൽകുന്നത്. കഴിഞ്ഞ ദിവസം സുഖോയ് യുദ്ധവിമാനം ഉപയോഗിച്ച് നടത്തിയ പരീക്ഷണത്തിൽ രുദ്രം ടു ലോകത്തിനു മുൻപിൽ കരുത്തു തെളിയിച്ചു. സേനയുടെ വജ്രായുധങ്ങളിലൊന്നായ രുദ്രം ടുവിന്റെ സവിശേഷതകളെക്കുറിച്ച് നോക്കാം. ഭാരതം തദ്ദേശീയമായി നിർമ്മിച്ച മിസൈലാണ് രുദ്രം ടു. ഇന്ത്യയുടെ പ്രതിരോധ ആയുധ നിർമ്മാതാക്കളായ ഡി ആർ ഡി ഒയാണ് ഉപരിതല ഭൂതല മിസൈലായ രുദ്രം ടുവിന്റെ നിർമ്മാതാക്കൾ. ദുഃഖങ്ങളില്ലാതെയാക്കുന്നവനെന്നാണ് രുദ്രം എന്ന വാക്കിന് അർത്ഥം. പുതുതലമുറ ആന്റി റേഡിയേഷൻ മിസൈലായ ഇതിന്റെ പരീക്ഷണം ഒഡീഷയിലെ ചന്ദിപൂരിലായിരുന്നു വിജയകരമായി പൂർത്തിയാക്കിയത്. വ്യോമസേനയുടെ നട്ടെല്ലായി കണക്കാക്കുന്ന Sukhoi thirty M K I വിമാനത്തിലായിരുന്നു പരീക്ഷണം. ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്നും നടത്തിയ പരീക്ഷണത്തിൽ മിസൈൽ കരുത്തു തെളിയിച്ചു. എല്ലാ ലക്ഷ്യങ്ങളും നിറവേറ്റാൻ പ്രാപ്തമാണ് രുദ്രം ടു മിസൈൽ എന്നാണ് വ്യോമസേന വ്യക്തമാക്കുന്നത്. ഇലക്ട്രോ ഒപ്റ്റിക്കൽ സംവിധാനങ്ങൾ, റഡാറുകൾ, ടെലിമെട്രി സ്റ്റേഷനുകൾ എന്നിവ ഉപയോഗിച്ചായിരുന്നു പരീക്ഷണത്തിലെ വിവരങ്ങൾ വിലയിരുത്തിയത്. ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിന് സമീപ പ്രദേശങ്ങളിലും സുഖോയ് വിമാനത്തെ വഹിച്ച കപ്പലിലും ഉൾപ്പെടെ ഈ സംവിധാനങ്ങൾ സ്ഥാപിച്ചിരുന്നു. കരയിലെ ശത്രുക്കളെയാണ് മിസൈൽ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. കരയിലുള്ള ശത്രുക്കളുടെ നിരീക്ഷണ സംവിധാനങ്ങൾ നിമിഷങ്ങൾ കൊണ്ട് ചാമ്പലാക്കാൻ മിസൈലുകൾക്ക് കഴിയും. ശത്രുക്കളുടെ ബങ്കറുകൾ കണ്ടെത്തി ഞൊടിയിടയിൽ തകർക്കാനും ഇവയ്ക്ക് ശേഷിയുണ്ട്. മണിക്കൂറിൽ ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കിലോമീറ്ററാണ് രുദ്രം ടു മിസൈലിന്റെ പരമാവധി വേഗത. മുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് ഇതിന്റെ ദൂരപരിധി. ഇരുന്നൂറ് കിലോഗ്രാം പേലോഡുകൾ വഹിക്കാനുള്ള ശേഷി ഈ മിസൈലിനുണ്ട്. ഇരുന്നൂറ് കിലോഗ്രാമാണ് ഇതിന്റെ പോർമുനയുടെ ഭാരം. മിറാഷ് ടൂ തൗസൻഡിൽ നിന്നും രുദ്രം ടു വിക്ഷേപിക്കാൻ കഴിയും. രാജ്യം തദ്ദേശീയമായി നിർമ്മിച്ച രുദ്രം വൺ മിസൈലിന്റെ നവീകരിച്ച പതിപ്പാണ് രുദ്രം ടു. റഷ്യയുടെ ആന്റി റേഡിയേഷൻ മിസൈലുകളായ K H thirty one A S, K H thirty one P S എന്നീ മിസൈലുകളോട് കിടപിടിക്കുന്നതാണ് രുദ്രം ടു. ഈ രണ്ട് മിസൈലുകളും ഇന്ത്യ രണ്ടായിരത്തി ഒന്നിൽ വാങ്ങിയിരുന്നു. നിലവിൽ കെ എച്ച് തേർട്ടി വൺ മിസൈലുകൾ ഇന്ത്യൻ നാവികസേനയും വ്യോമസേനയും ഉപയോഗിക്കുന്നുണ്ട്. രുദ്രം വണ്ണിന്റെ പരീക്ഷണം സുഖോയ് തേർട്ടി എം കെ ഐയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. ഇതോടെയാണ് കൂടുതൽ പ്രഹരശേഷിയുള്ള രുദ്രം ടൂവിനായുള്ള പ്രവർത്തനങ്ങളിലേക്ക് വ്യോമസേന കടന്നത്. നൂറ് മുതൽ നൂറ്റി അൻപത് കിലോമീറ്റർ വരെ അകലെയുള്ള ശത്രുവിനെയാണ് രുദ്രം വൺ കൊണ്ട് തകർക്കാൻ കഴിയുക. ശബ്ദത്തേക്കാൾ രണ്ട് മടങ്ങ് വേഗതയിൽ ഈ മിസൈലുകൾക്ക് സഞ്ചരിക്കാം. ചെങ്കുത്തായ പ്രദേശങ്ങളിൽ പതിനഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ നിന്നും പ്രയോഗിക്കാമെന്നതാണ് രുദ്രം വണ്ണിന്റെ പ്രധാന സവിശേഷത.